തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ഭരണഘടനാ ദിനാചരണം. കോളേജ് എൻസിസി ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേണൽ പ്രശാന്ത് നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ 75-ാമത് ഭരണഘടനാ ദിനം തൊടുപുഴ ന്യൂമാൻ കോളേജ് എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. 18 Kerala Battalion Commanding Officer Colonel Prashant Nair ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
We owe everything what we do to the Constitution of India. And it's my proud privilege that on this occasion I have got another opportunity to be at Newman College and be with the cadets to celebrate this day. I hereby declare this Constitution Day a memorable one as inaugurated. And we continue with the proceedings. Thank you.
College principal doctor Jenny K Alex അധ്യക്ഷനായി.
And it gives the opportunity to all, equal opportunity to all. So we have the right to live, we have the right to education, we have the right to religion. So all these should be remembered while you celebrate this particular day. So let us celebrate, and we can have more reflections on these kinds of thoughts by our chief guest. Thank you.
Retired ജില്ലാ ജഡ്ജി കെ എ ബേബി ഇന്ത്യൻ ഭരണഘടനയുടെ മേന്മ ആധുനിക ഇന്ത്യയുടെ രൂപീകരണത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ നയിച്ചു.
ബാക്കി എല്ലാ നിയമങ്ങളും ഉണ്ടെങ്കിലും ഭരണഘടന, അത് കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലെങ്കിൽ ഒരു നിയമത്തിന് നിലനിൽപ്പില്ല. കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രാധാന്യം അത് തന്നെയാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷനാണ് നിങ്ങൾക്കുള്ള എല്ലാ നിയമങ്ങളും ഒറിജിനേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ എല്ലാ അവകാശങ്ങളും ഒറിജിനേറ്റ് ചെയ്യുന്നതും എല്ലാ പ്രൊസീജിയറും ലേ ചെയ്യുന്നതും കോൺസ്റ്റിറ്റ്യൂഷനാണ്. സോ ഒരു രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത് അതിന്റെ ബേസിക് ഡോക്യുമെന്റാണ്. Basic document means from which every right, every statute, every procedure in the country originates and flows. Suppose ഈ ഭരണഘടന ഇല്ലാന്ന് വിചാരിക്കുക. ഭരണഘടന ഇല്ലെങ്കിൽ എന്താണ്? നിങ്ങൾക്ക് ഈ പറയുന്ന റൈറ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് ആർക്ക് എന്തും ചെയ്യാം. നിങ്ങളൊക്കെ സ്വാതന്ത്ര്യമായി നടക്കുന്നത് ഈ ഭരണഘടന അവിടെ ഉള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യം എപ്പോഴും ഹനിക്കപ്പെടുമ്പോഴും നിങ്ങൾക്ക് കോടതിയിൽ പോകാനുള്ള അധികാരം എവിടെ നിന്നാണ് സിദ്ധിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നുണ്ട്. എന്ത്? നിങ്ങളുടെ അവകാശങ്ങൾ, ഏതെങ്കിലും അവകാശം ലംഘിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് ഏറ്റവും സുപ്രീം കോടതി വരെ പോകാം. സുപ്രീം കോടതി പോകാന്നാണ് പറയുന്നത്, താഴത്തെ കോടതി അല്ല പറയുന്നത്. You can approach Supreme Court to enforce your right.
Associate NCC Officer Captain Prajeesh C Mathew, college bursar Benson and Antony, Radhika M R എന്നിവർ സംസാരിച്ചു.